അഞ്ചൽ ഗവൺമെന്റ് LP സ്കൂളിന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ മിക്സി വാങ്ങി നൽകി. സ്കൂളിലെ മിക്സി മാസങ്ങളായി തകരാറിലായിട്ടും പുതിയത് വാങ്ങുവാനോ തകരാർ പരിഹരിക്കുവാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് സ്കൂൾ PTA ഭാരവാഹികൾ കാരുണ്യ കൂട്ടായ്മയോട് നടത്തിയ അഭ്യർത്ഥനയെ തുടർന്നാണ് കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ സ്കൂളിന് പുതിയ മിക്സി വാങ്ങി നൽകിയത്.
സ്കൂളിലേക്ക് ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോൾ PTA പ്രസിഡന്റാണ് ആദ്യം പറഞ്ഞത്, നമുക്ക് കാരുണ്യ കൂട്ടായ്മയിലൊന്ന് പറയാമെന്ന്. അപ്പോൾ അത് അപ്പോഴേ ഒരു ലെറ്റർ എഴുതി ഞാൻ PTA പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയും ഉടൻ തന്നെ അത് അദ്ദേഹം ഈ കാരുണ്യ കൂട്ടായ്മയിലേക്ക് നൽകുകയും ചെയ്തു. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മിക്സി ഇവിടെ എത്തിച്ചു തന്നതിന് വളരെയധികം നന്ദി. സ്കൂളിന്റെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയും ഇത്തരം സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ ഇത്തരം സഹായം ഇനിയും കാരുണ്യ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പം ഇന്ന് ഇവിടെ ഇതിനുവേണ്ടി എത്തിയ അശോക് സാറ്, സുനിൽ സാറ്, അനു, ഷാജഹാൻ സാറ്, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
സ്കൂളിലെ മിക്സി തകരാറിലായതോടെ സ്കൂളിലെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിൽ പ്രതിസന്ധി നേരിടുകയായിരുന്നു.
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ ഒരു സഹായം നമ്മുടെ അഞ്ചൽ ഗവൺമെന്റ് LP സ്കൂളിലേക്ക് നൽകാൻ വേണ്ടിയാണ് എത്തിയത്. ഇവിടുത്തെ പാചകപ്പുരയിലേക്ക് മിക്സി ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ടീച്ചർ എന്നെ അറിയിച്ചതിനെ തുടർന്ന് ഞങ്ങൾ കാരുണ്യ കൂട്ടായ്മയുടെ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും അടിയന്തരമായി നമുക്ക് മിക്സി ഇവിടെ നൽകാനാണ് കമ്മിറ്റി തീരുമാനിച്ചത്. ഇത് മിക്സി കൈമാറാൻ വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ രക്ഷാധികാരി, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി, സെക്രട്ടറി, എക്സിക്യൂട്ടീവ് അംഗം എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു ഞങ്ങളുടെ ഒരു വക ഞങ്ങളുടെ ഒരു സഹായം മിക്സി കൈമാറ്റമാണ് നടന്നത്.
കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, രക്ഷാധികാരി PT Sunilkumar, secretary Shah Jahan Kollurvila, joint secretary P Ashok Kumar, executive അംഗം ആനി ജോയി എന്നിവർ സ്കൂൾ പ്രഥമാധ്യാപിക ഷീബയ്ക്ക് മിക്സി കൈമാറി. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.